ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. Deus amat te, ദൈവം നിന്നെ സ്നേഹിക്കുന്നു എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. logos ബൈബിൾ ക്യൂസ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് തയ്യാറെടുക്കുന്നതിനായിട്ടുള്ള വീഡിയോ സീരീസിൽ ഇത് പ്രഭാഷകൻ്റെ നാൽപ്പത്തഞ്ചാം അധ്യായത്തിൽ നിന്നുള്ള തെരഞ്ഞെടുത്ത ചോദ്യോത്തരങ്ങളാണ്. ദയവായി ബൈബിളിൽ നിന്ന് ഈ അധ്യായം വായിച്ചു ഗ്രഹിച്ചതിന് ശേഷം ഈ ചോദ്യങ്ങൾ വായിക്കുന്നതായിരിക്കും ഉചിതമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, യാക്കോബിൻ്റെ സന്തതികളിൽ കാരുണ്യവാനും ഭാഗ്യസ്മരണാർഹനായത് ആര് എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് ഒന്നിൽ പറയുന്നത്? മോശ, അഹറോൻ, ഫിനെഹാസ്. ഉത്തരം മോശ. ചോദ്യം രണ്ട്, അഹറോൻ ആരായിരുന്നു? ലെവി ഗോത്രജൻ, മോശയുടെ സഹോദരൻ, മോശയെപ്പോലെ തന്നെ വിശുദ്ധൻ, അഥവാ എ ബി ആൻഡ് സി. ഉത്തരം എ ബി ആൻഡ് സി. ചോദ്യം മൂന്ന്, എലിയാസറിൻ്റെ പുത്രനും മഹത്വത്തിൽ മൂന്നാം സ്ഥാനവുമുള്ളത് ആർക്കാണ് എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തഞ്ച് ഇരുപത്തി മൂന്നിൽ പറയുന്നത്? അഹറോൻ, ഫിനെഹാസ്, സോളമൻ. ഉത്തരം ഫിനെഹാസ്. ചോദ്യം നാല്, യൂദാഗോത്രജനായ ജസ്സയുടെ പുത്രൻ ആര് എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തഞ്ച് ഇരുപത്തഞ്ചിൽ പറയുന്നത്? സോളമൻ, ദാവീദ്, അഹറോൻ. ഉത്തരം ദാവീദ്. ചോദ്യം അഞ്ച്, ആർക്കാണ് ദേശത്ത് യാതൊരു അവകാശവും ഓഹരിയും ഉണ്ടായിരിക്കുകയില്ല എന്നും കർത്താവ് തന്നെയാണ് അവൻ്റെ അവകാശവും ഓഹരിയും എന്ന് പ്രഭാഷകൻ നാൽപ്പത്തഞ്ച് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? മോശ, അഹറോൻ, ഫിനെഹാസ്. ഉത്തരം അഹറോൻ. ചോദ്യം ആറ്, ആരാണ് ഹൃദയത്തിൻ്റെ കർമ്മോന്മുഖമായ നന്മ കൊണ്ട് ഇസ്രായേലിൻ്റെ പാപങ്ങൾക്ക് പരിഹാരമനുഷ്ഠിച്ചത്? മോശ, അഹറോൻ, ഫിനെഹാസ്. ഉത്തരം ഫിനെഹാസ്. ചോദ്യം ഏഴ്, കർത്താവ് മഹത്വത്തിൻ്റെ ഭാഗികമായ ദർശനം നൽകിയത് ആർക്ക്? മോശ, അഹറോൻ, ഫിനെഹാസ്.
ഉത്തരം മോശ. ചോദ്യം എട്ട്. അഹ്റോൻ്റെ അങ്കിക്ക് ചുറ്റും ഏത് ഫലമാണ് തുന്നിച്ചേർത്തത് എന്ന് പ്രഭാഷകൻ നാൽപ്പത്തഞ്ച് ഒമ്പതിൽ പറയുന്നത്? ആപ്പിൾ, മാതളനാരങ്ങ, മുന്തിരിങ്ങ. ഉത്തരം മാതളനാരങ്ങ. ചോദ്യം ഒൻപത്. കരവിരുതോടെ പിരിച്ചെടുത്ത് എന്ത് നിറമുള്ള നൂലാണ് അഹ്റോൻ്റെ വസ്ത്രത്തിൽ അണിഞ്ഞത് എന്ന് പ്രഭാഷകൻ നാൽപ്പത്തഞ്ച് പതിനൊന്നിൽ പറയുന്നത്? നീലനിറം, കടും ചെമപ്പ് നിറം, സ്വർണ്ണ നിറം. ഉത്തരം കടും ചെമപ്പ് നിറം. ചോദ്യം പത്ത്. തൻ്റെ ജനത്തെ നീതിപൂർവം വിധിക്കുന്നതിന് കർത്താവ് നിന്റെ ഹൃദയത്തെ എന്തുകൊണ്ട് നിറയ്ക്കട്ടെ എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തഞ്ച് ഇരുപത്താ ഇരുപത്താറിൽ പറയുന്നത്? മഹത്വം, ജ്ഞാനം, ഐശ്വര്യം. ഉത്തരം ജ്ഞാനം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ ഈ വർഷത്തെ ലോഗോസ് ബൈബിൾ ക്വിസിൻ്റെ മറ്റു വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Deus amat te, ദൈവം നിന്നെ സ്നേഹിക്കുന്നു. Thank you.